ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ഏലപ്പാറയിൽ മഹാശോഭായാത്ര നടത്തി. നിരവധി ഭക്തർ ശോഭായാത്രയിൽ അണിനിരന്നു.
ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം ഭക്തിയാദരപൂർവ്വം ആഘോഷിച്ചത്. അഷ്ടമി രോഹിണിയോട് അനുബന്ധിച്ച് നടത്തിയ ശോഭായാത്രയിൽ അമ്പാടിക്കണ്ണന്റെ പ്രതിരൂപങ്ങളായ കുട്ടികളെ ശ്രീകൃഷ്ണന്റെയും രാധയുടെയും കുചേലന്റെയും വേഷമണിയിച്ച് പങ്കെടുപ്പിച്ചു. കൂടാതെ കുടുംബസമേതമാണ് ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായതും. രാവിലെ 5:30-ന് ഗണപതി ഹോമം, നിർമ്മാല്യ ദർശനം, ദീപാരാധന, അഖണ്ഡ നാമജപം എന്നിവയ്ക്ക് ശേഷം 10 മണിക്ക് മഹാശോഭയാത്ര നടന്നു. ലക്ഷം വീട് കാണിക്ക മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ടൗൺ ചുറ്റി ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് കുട്ടികളുടെ ഉറിയടി നടന്നു. 12 മണിക്ക് ഉച്ചപൂജ, വെണ്ണയൂട്ട്, പിറന്നാൾ സദ്യ എന്നിവയും നടന്നു. വൈകിട്ട് 3 മണിക്ക് ഏലപ്പാറ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ഉറിയടി നടന്നു. രാത്രി 7 മണിക്ക് ദീപാരാധന, ഭജന, രാത്രി 12-ന് അവതാര പൂജ എന്നിവയും നടന്നു. ക്ഷേത്രം പ്രസിഡന്റ് VP Babu, secretary Biju Gopal എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.